എവിടേക്ക് എവിടേക്ക്? ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്. പാപ്പിജി വേണ്ട, പാപ്പിജി പാപ്പിജി നിക്ക്. എന്താണ് എന്താണ് ചാടരുത് കേട്ടാ. ഓക്കെ ഓക്കെ ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഡ്രോ നമ്പർ എഴുന്നൂറ്റമ്പത് ഫസ്റ്റ് പ്രൈസ് വിന്നർക്ക് ലഭിക്കാൻ പോകുന്നത്. എന്താണ് പേടിക്കണേ? ലൈറ്റ് കണ്ടിട്ടടി. അയ്യോ എന്താണ് ലൈറ്റ് കണ്ടിട്ടാണ് പേടിക്കണേ? ഇല്ലടാ പേടിക്കടി. ലൈറ്റ് നീ ഇങ്ങട് ഫ്ലാഷ് വരുമ്പളേ ക്യാമറയില് ആള് പേടിക്കുക.
ഒരാളിവിടെ നെഞ്ചത്ത് കയറി.
ആ ഞാനായിട്ടില്ല അറ്റാച്ച്മെന്റുള്ള. അപ്പൊ നമ്മുടെ എഴുന്നൂറ്റമ്പതാമത്തെ ലക്കി ഡ്രോയിലെ വിന്നർക്ക് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ കുട്ടി, രണ്ട് കുട്ടിയില്ല കേട്ടാ, ഒരു കുട്ടി. ഡ്രോ നമ്പർ എഴുന്നൂറ്റമ്പത് ഫസ്റ്റ് പ്രൈസ് വിന്നർക്ക് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ കുട്ടിയാണ് ഫസ്റ്റ് പ്രൈസ്. ഒരു കുട്ടിയുള്ളൂ. ആ അവന് മനസ്സിലായി, കുഴപ്പമില്ല. ആ ലൈറ്റ് അടിക്കുമ്പോൾ പേടിക്കുക. ഫസ്റ്റ് പ്രൈസ് വിന്നർക്ക് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ ഒരു കുട്ടിട്ടാ. ടോക്കൺ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വേഗം എടുത്തോളൂ. ഇല്ലടാ ലൈറ്റ് അല്ലേ, ക്യാമറ ലൈറ്റ് അല്ലേ, വെളിച്ചം ഭംഗിണ്ടാവണ്ടേ. ഓക്കെ ഇങ്ങോട്ട് നോക്ക്, പേടിക്കാനൊന്നുമില്ല അത്. ഓക്കെ ഡ്രോ നമ്പർ എഴുന്നൂറ്റമ്പത് ഫസ്റ്റ് പ്രൈസ് വിന്നർക്ക് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ കുട്ടി. ടോട്ടൽ മുപ്പത് സമ്മാനങ്ങൾ കേട്ടാ. തുറക്ക് തുറക്ക്, വാ തുറക്ക് വാ തുറക്ക്, ആ തുറക്കടാ. നമ്മളൊക്കെ ഫോഴ്സ് ഫീഡാ ചെയ്യുന്ന കേട്ടാ, ഹാൻഡ് ഫീഡ് അല്ല. ഒറ്റ കിളികൾക്കും ഹാൻഡ് ഫീഡ് ഇല്ല, ഒക്കെ ഫോഴ്സ് ഫീഡ്. കാരണം അറിയാലോ, സണ്ണിൻ്റെ കുട്ടികളുണ്ടെങ്കിൽ പത്ത് നൂറ് കുട്ടികളുണ്ടാവും, സ്മോളിൻ്റെ ഉണ്ടാവും, ഇതൊക്കെ നിങ്ങൾ റെഗുലറായിട്ടുണ്ടാവും. ഇപ്പം ഹാൻഡ് ഫീഡ് കൊടുക്കണമെങ്കിൽ ഒരു ദിവസം വേണം. അപ്പോൾ നമ്മൾ ഒറ്റ മിനിറ്റിൽ പരിപാടി കഴിക്കും. കറക്റ്റ് ക്രോപ്പ് ഫീഡ് അറിയാത്തവർ ചെയ്ത പണിയാണേ. കറക്റ്റ് ക്രോപ്പിലേക്ക് തന്നെ പോകണം. ഒന്ന് ക്രോപ്പിലേക്ക് ഒന്ന് ശിരസിലേക്കാണ്. ശിരസിൽ പോയ സ്പോട്ടിൽ പോകും അല്ലേ. ഓക്കെ അപ്പോൾ ഫസ്റ്റ് പ്രൈസ് ഇതിലൊരു കുട്ടിട്ടാ. അപ്പോൾ വേണ്ടൊരു വേഗം ടോക്കൺ എടുത്തോളൂ. Thank you. നോട്ടെ നോട്ടെ, നിറഞ്ഞു നോട്ടെ. ആ നിറഞ്ഞിട്ടുണ്ട്. ഇവിടെ നോട്ടെ, ഇവിടെ നിറഞ്ഞിട്ടുണ്ട്. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളൊരു പുതിയൊരു വീഡിയോ ഇട്ടേക്കാണ്. ഇതിൽ പ്രത്യേകിച്ച് കണ്ടൻറ്റോ പ്രത്യേകിച്ച് മെസ്സേജോ ഒന്നുമില്ല. ജസ്റ്റ് ഞങ്ങൾ കുറച്ച് ഞങ്ങളുടെ വീട്ടിലുള്ള ബേർഡ്സിനെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്, നിങ്ങൾക്ക് കാട്ടിത്തരാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കമൻസായിട്ട് ഇതെന്തിട്ട് വീഡിയോ എന്ന് ചോദിച്ചാൽ ഒരാളും കമൻറ്റ് ഇടണ്ട. ജസ്റ്റ് ഞങ്ങൾ ഞങ്ങളുടെ കയ്യിലുള്ള ബേർഡ്സിൻ്റെ കുറച്ച് വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കണക്ട് ചെയ്ത് ഒരു വീഡിയോ ചെയ്തേക്കാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ചെറു ചെറിയൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ബേഡ്സിനെ കാട്ടിത്തരാം എന്നുള്ളതാണ്. അപ്പോൾ ഡ്രോയിലുള്ള ബേഡ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ കയ്യിലുള്ള വേറെ ഞങ്ങളുടെ കിളി വീട്ടിലൊക്കെ ഉണ്ടായിട്ടുള്ള ബേഡ്സാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. ഈ കാണുന്നത് യെല്ലോ ലോറി ചാർട്ടറിങ് ലോറിയാണ് ഈ കാണുന്നതൊക്കെ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വട്ടം ഷോർട്ടിൽ നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചു ഇത് ഏത് ബേർഡാണെന്ന്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബേർഡാണിത്. ഇത് അതിൻ്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ, ബേബി ബേർഡ്സാണ്. കുഞ്ഞു കുട്ടിയാണ്. ഇവരുടെ വലിയ ഒരു ഇവരുടെയൊക്കെ നല്ല വലിപ്പമുള്ള ഒരു വൺ ഇയർ ആയിട്ടുള്ള ബേർഡ്സിൻ്റെ വീഡിയോ ഷോർട്ട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ നല്ല ഭംഗിയിൽ വരും ഈ ബേർഡൊക്കെ. അപ്പോൾ അവരുടെ കുഞ്ഞ് ബേബി ഫോമാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഏകദേശം ഒരു നാലഞ്ച് എട്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ ഈ ചാട്ടിങ് ലോറി നമ്മുടെ വീട്ടിലുണ്ട്. ഇവർക്കൊക്കെ ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്ന ബേർഡ്സാണ്. സെൽഫ് ഫീഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഹാൻഡ് ഫീഡിങ് കൊടുത്ത് വളർത്തുന്ന ബേർഡ്സാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. നമ്മുടെ ഹാൻഡ് ഫീഡിങ് എന്ന് പറയുന്നത് എ നയൻറ്റീൻ ആണ്. അതാണ് നമ്മൾ എല്ലാ ബേർഡ്സിനും നമ്മൾ കൊടുക്കുന്ന ഹാൻഡ് ഫീഡിങ് ഫോം. എല്ലാവരും ചോദിക്കാറുണ്ട് നിങ്ങൾ ഏത് ഹാൻഡ് ഫീഡിങ് ഫോമാണ് നമ്മൾ കൊടുക്കാറുള്ളത് എന്നുള്ളത്. നമ്മൾ എ നയൻറ്റീൻ ആണ്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് നമ്മളറിയാണ്ട് കുറേ ഹാൻഡ് ഫീഡിങ് കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ ആ കൂടി കൊടുക്കുന്നത് എ നയൻറ്റീൻ ആണ്. അതാണ് ഏറ്റവും ബെറ്റർ, ഏറ്റവും നല്ല ഹാൻഡ് ഫീഡിങ് ഫോർമുല അതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ബേർഡ്സിനും നമുക്കൊരു ഏകദേശം ഒരു നാലഞ്ച് പാത്രത്തിലൊക്കെ നമുക്ക് ഹാൻഡ് ഫീഡിങ് വേണം. അത്രമാത്രം കുഞ്ഞ് ബേർഡ്സ് നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്കുള്ള ഹാൻഡ് ഫീഡിങ് ഒക്കെ കൊടുത്ത് എല്ലാവരും ഓക്കെ ആയിട്ടിരിക്കുന്നൊരു ടൈമാണ്. നേരത്തെ നമ്മൾ ആൽഫയുടെ മക്കാവിന് ബേർഡ്സ്, മക്കാവ് ബേബി ബേർഡ്സിനെ ഹാൻഡ് ഫീഡിങ് കൊടുക്കണത് കണ്ടു. ഇതുപോലെ തന്നെയാണ് എല്ലാ ബേർഡ്സിനും നമ്മൾ ഹാൻഡ് ഫീഡിങ് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ ബേർഡ്സുള്ള കാരണം നമുക്ക് വേറെ നന്നായിട്ട് സ്പൂണിലിങ്ങനെ കൊടുത്ത് സമയം കളയാനില്ല. കാരണം എല്ലാ ബേർഡ്സിനും നമുക്ക് ഫുഡ് എത്തിക്കണമല്ലോ. ആ ഒരു ബേസിൽ നമ്മളെല്ലാവർക്കും ഫോഴ്സ് ഫീഡിങ് ആണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊരു സൺകുണൂർ ബേബിയാണ്. പക്ഷേ വൺ ഇയർ ആവണു. തൂവലകളൊക്കെ വന്ന് അത്യാവശ്യം ഭംഗിയിലൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു ബേബി ബേർഡാണ്. അഡൾട്ടായിട്ടില്ല, പെയർ എന്നിട്ടാ ബ്രീഡിങ് പെയറല്ല, കുഞ്ഞ് ബേബി തന്നെയാണ്. പക്ഷേ തൂവലകളൊക്കെ വന്ന് വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു ബേർഡ്സാണ്. ഇതിൻ്റെ ഏകദേശം ഒരു നൂറ്റി എൺപതോളം പേരിപ്പോൾ നമ്മുടെ സൺകുണൂർ വീട്ടിലുണ്ട്. അവിടുത്തെ വീഡിയോസ് നമ്മൾ എടുക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ബ്രീഡിങ് ടൈമാണ്. ആ സമയത്ത് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി ഈ ഫ്ലാഷ്, അതായത് ഫോണിൻ്റെ അല്ലെങ്കിൽ ക്യാമറയുടെ ഫ്ലാഷ് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മളത് കാരണമാണ് വല്ലാണ്ട് ഇപ്പോൾ കിളി വീട്ടിൻ്റെ ഉള്ളിൽ പോയിട്ടുള്ള വീഡിയോസ് എടുക്കുന്നത് കുറച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇത് ഗ്രേ പാരറ്റിൻ്റെ സെക്ഷനാണ്. അപ്പോൾ ഈ ബേർഡ്സിനെ രണ്ടാളെയും നമ്മൾ ഗ്രാ ലക്കി ഡ്രോയിൽ ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രേ പാരറ്റിൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്. നമുക്ക് എല്ലാ ഗ്രേ പാരറ്റിൻ്റെ അടുത്ത് പോയി വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. ആദ്യ ടൈമിൽ നമ്മൾ ചെയ്തായിരുന്നു, പക്ഷേ ഇപ്പോൾ നമ്മൾ ഇത്തിരി കൂടി സ്ട്രിക്റ്റ് ആയിക്കാണ്. അതുപോലെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട് നമ്മൾ നമുക്ക് കുറച്ച് പേര്, അതായത് ഫുഡ് കൊടുക്കുന്ന ആൾക്കാർ മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന്. പക്ഷെ അതിനുള്ള ഒരു ടൈമല്ല ഇപ്പോൾ. എല്ലാം ഭയങ്കര സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്ത് അവർക്ക് നല്ല കെയറിങ്ങൊക്കെ കൊടുത്ത് നല്ല സേഫ്റ്റിയൊക്കെ ഉറപ്പാക്കിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ബ്രീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ബ്രീഡിങ് സ്റ്റോപ്പ് ചെയ്യുന്നൊരു ടൈമുണ്ട്. ആ ടൈമിൽ മാത്രമാണ് വിസിറ്റേഴ്സിനെ അലൗഡ് ചെയ്യുള്ളൂ. അല്ലാണ്ട് തന്നെ നമ്മളെ വീട്ടിൽ വന്ന് കിളികളെ കൊണ്ടുപോകുന്നവർക്ക് ജസ്റ്റ് ഒന്ന് കാട്ടി കൊടുക്കാൻ, അല്ലാണ്ട് ബ്രീഡിങ് ചെയ്യുന്നവിടേക്ക് അവരും കേട്ടാറില്ല. ഇപ്പോൾ ഇവർക്കൊക്കെ ഫുഡ് കൊടുക്കാനായിട്ട് നമ്മളൊരു ചേട്ടനെ നിർത്തിയിട്ടുണ്ട്. ആളാണ് ഇപ്പോൾ മെയിനായിട്ട് കിളി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നത്. ആൽഫിയേട്ടനും കുഞ്ഞുങ്ങളെ ഹാൻഡ് ഫീഡിങ് ബേബീസിനെയാണ് ആൽഫിയേട്ടൻ കൂടുതലായിട്ട് നോക്കുന്നത്. പിന്നെ അങ്ങനെയൊക്കെ ആയിട്ടാണ് ഇപ്പം നമ്മളുടെ അവിടുത്തെ ഈ കിളി വീട്ടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുന്നവരാണ്, വീട്ടുകാർ തന്നെ കിടക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് വിസിറ്റേഴ്സിനെ അലൗഡ് ചെയ്യാത്തത്, അല്ലാണ്ട് വേറെ ഒരു ഒരു കാരണങ്ങൾ കൊണ്ടല്ല കേട്ടോ. അപ്പോൾ കുറേ പേര് കോൾ ചെയ്യുമ്പോൾ നമ്മളോട് ചോദിക്കും നമ്മൾ കാണട്ടെ എന്ന്. പക്ഷേ ഇതാണ് അവസ്ഥ. അപ്പോൾ ഇത് ചാർട്ടിങ് ലോറി ഞാൻ നേരത്തെ ബേബീസിനെ കാട്ടില്ലേ, അവരുടെ വലിയ അഡൾട്ട് സ്റ്റേജുള്ള വൺ ഇയർ അഡൾട്ട് എന്ന് പറയാൻ പറ്റില്ല, വൺ ഇയർ ആയിട്ടുള്ള ബേബി ബേബി ബേർഡ്സ് എന്ന് തന്നെ പറയാം. വൺ ഇയർ ആയിട്ടുള്ള ബേർഡ്സാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ ഈ ബേർഡ്സിനെ പറ്റി കുറേ പേർക്ക് അറിയില്ല. കാണാൻ നല്ല ഭംഗിയാണ്. നല്ല റെഡിഷ് കളറ്, യെല്ലോ ഗ്രീനൊക്കെ കളർന്നിട്ടുള്ള നല്ല ഒരു ബേർഡാണ് ഈ കാണുന്നത് കേട്ടോ. അതുപോലെ ഇവർ നന്നായി സംസാരിക്കും. അതാണ് ഇവരുടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത്. സംസാരത്തിൽ കുഞ്ഞേ രീതിയിലുള്ള, ഇപ്പോൾ ഗ്രാപ്പാറ്റിൻ്റെ മക്കാവിൻ്റെ പോലെ നല്ല ശബ്ദമല്ല, ചെറുതായിട്ട് അവർ സംസാരിക്കും. അവരെ കാണാൻ നല്ല രസമാണ്. ഇത് നമ്മുടെ സൺകുണൂർ ബേബീസാണ് ഈ കാണുന്നത്. അപ്പോൾ ചാട്ടിൻ ലോറീനെ പറ്റി കൂടുതലായിട്ട് ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നുള്ളൂ. കുറേ പേർക്ക് ഏതാ ബേർഡെന്ന് പോലും അറിയില്ല. പക്ഷേ ഈ നമ്മുടെ സൺകുണൂറിനെ പോലെ തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒന്നാണ് ഈ ചാട്ടിൻ ലോറി കിറ്റ, ലോറിയിലുള്ള വേറൊരു ഫോമാണ് ഈ ബേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സൺഗണൂർ ബേബീസാണ്. ഇത് നമ്മൾ ഗ്രേ പാരറ്റിൻ്റെ ഒരു കുഞ്ഞ് ബേബിയാണ് കേട്ടോ. അപ്പോൾ നല്ല ആക്റ്റീവാണ്, നല്ല എന്താ പറയുക, കുഞ്ഞിൻ്റെ പോലെ നമ്മളുടെ അടുത്ത് നല്ല മിംഗ്ലിംഗ് ആയിട്ടുള്ള ഒരു ഗ്രേ പാരറ്റ് ബേബിയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ തരുന്നതായിരിക്കും. ഒരു ബേഡുള്ള കുഞ്ഞൊരു ഗ്രേ പാരറ്റ് നമ്മുടെ കിളി വീട്ടിലുണ്ടായിട്ടുള്ള ബേഡാണ് കേട്ടോ ആ കാണുന്നത്. പിന്നെ ഇതിപ്പോൾ നമ്മൾ നേരത്തെ ഹാൻഡ് ഫീഡിങ് കൊടുത്ത രണ്ടാൾ തന്നെയാണ്. അവരിതാ ഉറക്കമായി, ഒരാൾ നല്ല ഉറക്കമാണ്, ഒരാൾ നോക്കുന്നുണ്ട് ഇവിടെ എന്നിട്ട് സംഭവം എന്നുള്ളത്. അപ്പോൾ അവർ നല്ല ആക്റ്റീവായിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ചിലർ ചോദിച്ചു ഇതെന്താ ഇങ്ങനെയൊക്കെ എടുക്കണേന്ന്. ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ആ സമയത്ത്. അവർ ഉറങ്ങണതാണ്, വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അവർ ഫുഡൊക്കെ കഴിച്ചാൽ റെസ്റ്റ് ചെയ്യില്ല, നമ്മളതിൽ റെസ്റ്റ് ചെയ്യില്ല, അതുപോലെ തന്നെ റെസ്റ്റ് ചെയ്ത് കിടക്കുന്നതാണ്. പിന്നെ കുഞ്ഞു കുട്ടികളാണ്, ബേബി മക്കാവാണ്. അപ്പോൾ അവർ അതുപോലെ തന്നെയാണ് കിടക്കുക. പിന്നെ ഇത് ഞങ്ങളുടെ കിളി വീട്ടിൽ ആണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ആൽഫയുടെ ഹാൻഡ് ഫീഡിങ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ആ കൂട്ടിലെ കുഞ്ഞുങ്ങളുടെ സെക്ഷനാണ്. അപ്പോൾ ആ കൂട്ടിലെ പൈനാപ്പിൾ കുണൂറും സൺകുണൂറും ലോറി കിറ്റും എല്ലാം ഉണ്ട്. എല്ലാം മിക്സ് ചെയ്തിട്ടാണ് അതിലുള്ള എല്ലാ കുഞ്ഞുങ്ങളും കേട്ടോ. അപ്പോൾ അവരെ ഫുഡ് കൊടുക്കണ കാരണം ഞാൻ പിന്നെ അധികം ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ലോറി കിറ്റിൻ്റെ അവർ ഫുഡ് കഴിക്കുന്നതാണ്. അവരെപ്പോഴും ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ് കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ തേന്, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റംസ്, ഇതൊക്കെയാണ് അവർ മെയിൻ ഫുഡ് എന്ന് പറയുന്നത്. ചോളമൊന്നും അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അവർ ഫുഡ് കഴിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. ജസ്റ്റ് ബേബി ബേർഡ്സിനെ കാട്ടിത്തരാം എന്ന് മാത്രമാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പം നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസാണ് വേണ്ടത്, എന്തിനെ പറ്റിയിട്ടാണ് കൂടുതൽ അറിയേണ്ടത് എന്നൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലിടുകയാണെങ്കിൽ അതിൻ്റെ ബേസിൽ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.